Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉംറ തീർത്ഥാടനം വീണ്ടും പഴയ പോലെ വലിയ തരത്തിൽ സജീവമായ സാഹചര്യമാണ് നിലവിലുള്ളത്. റബീഉൽ അവ്വലിലെ പരിശുദ്ധമായ ഉംറക്കൊരുങ്ങുകയാണ് പരലക്ഷം വരുന്ന വിശ്വാസി സമൂഹം, പ്രത്യേകിച്ച് മലയാളി സമൂഹം. ഒരുപാട് ആളുകളാണ് റബീഉൽ അവ്വലിൽ ഉംറക്കൊരുങ്ങുന്നത്. 2030-ലെ ഹജ്ജിൽ വിഷൻ 2030-യുടെ ഭാഗമായി 2030-ലെ ഹജ്ജിൽ 30 മില്യണോളം ആളുകളെ പങ്കെടുപ്പിക്കാൻ, പ്രതിവർഷം അത്രയധികം ആളുകളെ പങ്കെടുപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളും കാര്യങ്ങളും സൗദി അറേബ്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹറമിലും പരിസരങ്ങളിലും വ്യത്യസ്തമായ പണികളും പ്രവർത്തനങ്ങളും അപ്ഡേഷനും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റബീഉൽ അവ്വലിലെ ഉംറക്കെത്തുന്ന ആളുകൾക്ക് ഏറ്റവും മനോഹരമായൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഒരുപാട് നിയമപ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ പുതിയ ഉംറ വിസയിൽ വ്യത്യസ്തമായ അഭിപ്രായ കാര്യങ്ങളും വ്യത്യസ്തമായ നിയമമാറ്റങ്ങളൊക്കെ സൗദി ഭരണകൂടം പറഞ്ഞിരുന്നുവെങ്കിലും എല്ലാം സോർട്ട് ചെയ്ത് പരിഹരിച്ചുകൊണ്ട് റബീഉൽ അവ്വലാവുമ്പോഴേക്ക് ഏറ്റവും മനോഹരമായി ഉംറ നിർവഹിച്ചു പോരാൻ ഗ്രൂപ്പുകൾക്കും തീർത്ഥാടകർക്കും ഒക്കെ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സൗദിയിലുണ്ടായേക്കാവുന്ന ചൂട് മാത്രമാണ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രതിസന്ധിയായിട്ടുണ്ടാവുക. അതിനെയൊക്കെ നേരിടാൻ വലിയ തരത്തിലുള്ള സന്നാഹങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഹറം ഷെരീഫിലും പരിസരങ്ങളിലൊക്കെ സൗദി ഭരണകൂടം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരുപാട് മനുഷ്യർ സംഗമിക്കുന്ന ഒരു വലിയ റബീഉൽ അവ്വൽ ഉംറ ക്യാമ്പയിന് വലിയ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് സൗദി അറേബ്യയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്ന ആളുകൾക്ക് ഏറ്റവും മനോഹരമായ സൗകര്യങ്ങൾ ഒരുക്കാൻ, ഏറ്റവും മനോഹരമായ സജ്ജീകരണങ്ങൾ ചെയ്യാൻ, അനധികൃതമായി എത്തുന്നവരെ തടയാനും മനോഹരമായ അള്ളാഹുവിൻ്റെ അതിഥികളായ നിയമപ്രകാരം എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയെത്തുന്നവർക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കാനും നിരവധിയായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തവണ ഉംറ വിസ അപേക്ഷിക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരാളുടെ ഇഖാമ കോപ്പിയും അതേപോലത്തെ ഹോട്ടൽ ബുക്കിങ്ങും ആവശ്യമുണ്ട് എന്നതാണ് കഴിഞ്ഞ വർഷത്തെ റബീഉൽ അവ്വൽ ഉംറയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. ഇത്തവണ റബീഉൽ അവ്വൽ ഉംറയിൽ അത്യാവശ്യം ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനമായ ഒരു അറിയിപ്പാണ്.